ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് ഏറ്റവും ഭീകരമായിട്ടുള്ള ചർച്ചകൾ, വിവാദങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സർക്കാർ എന്തുകൊണ്ട് കൃത്യമായിട്ട് ഉചിതമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പം ആദ്യമേ നമ്മുടെ ഈ പറയുന്ന സർക്കാർ എടുത്ത, പിണറായി വിജയൻ ഭരിക്കുന്ന ഈ ഒരു അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന സർക്കാർ എടുത്ത തീരുമാനം, അദ്ദേഹം ആദ്യം പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഈ പറയുന്ന ഇതിനെതിരെ ആരൊക്കെ ആയിക്കഴിഞ്ഞാൽ തന്നെ ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാവും എന്ന തരത്തിൽ തന്നെയാണല്ലോ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത്. അപ്പം ഇത്രയും നാൾ ആ ഒരു റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചിരുന്നു. അതിനുശേഷം ഈ പറയുന്ന ശക്തമായിട്ടുള്ള പ്രേരണ കൊണ്ടോ എന്തൊക്കെയോ കൊണ്ട് പുറത്തേക്ക് വന്നു. പക്ഷേ പുറത്തേക്ക് വരുന്ന സമയത്ത് വിവരാവകാശ കമ്മീഷനിൽ ഈ പറയുന്ന അപേക്ഷ സമർപ്പിച്ചവർക്കാണ് ഇതിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളതെന്ന് പറയുന്നത്. ആ റിപ്പോർട്ടിൻ പ്രകാരം സ്വകാര്യത അതിന് ഭയങ്കരമായിട്ട് വില കൊടുത്തുകൊണ്ട് ആൾക്കാരുടെ പേരുകൾ മൂടി വെക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പാരഗ്രാഫുകൾ മാറ്റുക, അത്തരത്തിലുള്ള പേജുകൾ മാറ്റുക. ഒരുപാട് പേജ് ഉണ്ടായിരുന്നത് ഇപ്പം പുറത്ത് വന്നിട്ടുള്ള 233 പേജുകൾ മാത്രമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിനകത്ത് തന്നെ ഒരുപാട് പേജുകൾ, കണ്ണികകൾ, പാരഗ്രാഫുകൾ നീക്കം ചെയ്തിട്ടുണ്ട്. അത് സ്വകാര്യതയെ മാനിച്ചുകൊണ്ട്, ഒരാളുടെ പ്രൈവസിയെ മാനിച്ചുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ സ്വകാര്യത എന്ന് പറയുന്നൊരു കാര്യം ഇത്തരത്തിലൊരു കേസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ സ്ത്രീകൾ അതിക്രമങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു കമ്മിറ്റി ഇങ്ങനൊരു റിപ്പോർട്ടെങ്കിൽ കൃത്യമായിട്ട് അതിലിരയായ ആൾക്കാർ ആരാണ് അവരെ ദുരുപയോഗം ചെയ്തത് എന്ന പേരുകൾ കൃത്യമായിട്ട് മുന്നിലേക്ക് വന്നാലല്ലേ എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ പറ്റൂ. അപ്പം ഈ ഒരു സംഭവം എങ്ങനെയാണ് യോജിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തരത്തിലും പിടികിട്ടുന്നില്ല. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വിവരാവകാശ കമ്മീഷൻ അവർ മുന്നോട്ട് വെച്ച കാര്യം എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ മാറ്റണം, കാരണം സ്വകാര്യതയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചില പാരഗ്രാഫുകൾ. പക്ഷേ അതിലപ്പുറത്തേക്ക് അവർ പുറത്തേക്ക് വിടാൻ പറഞ്ഞ പാരഗ്രാഫുകൾ അതും ഇതിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. 97 മുതൽ 107 വരെയുള്ള പേജുകൾ വീണ്ടും അതിൽ നിന്ന് അല്ലെങ്കിൽ ആ പാരഗ്രാഫുകൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള ചില കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റുകയാണ് ചെയ്തത്. അപ്പോൾ എന്തിനു വേണ്ടി സർക്കാർ ഇത്തരത്തിൽ ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ സ്വകാര്യത, പ്രൈവസി എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി മന്ത്രിമാർ പലരും ഇതിനെക്കുറിച്ച് ഈ പറയുന്ന മറുപടി പറയുന്ന സമയത്ത് ഈ പറയുന്ന ഇന്ന് പറഞ്ഞിട്ടുള്ള കാര്യം, മന്ത്രിയായിട്ടുള്ള രാജൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എല്ലാ മന്ത്രിമാരും ഇതിനെ പ്രതികരിക്കാനൊന്നും നിൽക്കണ്ട, അപ്പം ആരും അഭിപ്രായ പ്രകടനങ്ങൾ ഈ ഒരു വിഷയത്തിൽ നടത്തണ്ട, മന്ത്രിമാരടക്കമുള്ളവർ എന്ന് തന്നെ അവർ പറയുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ഈ പറയുന്ന സത്യാവസ്ഥ എന്തെന്നുള്ളത് നമ്മൾ വലിയൊരു കൺഫ്യൂഷനിലാണ് ചെന്ന് നിൽക്കുന്നതെന്ന് പറയുന്നത്. കാരണം ഈ ഒരു ആൾക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ നിൽക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടി കൃത്യമായിട്ട് ശബ്ദമുയർത്തിക്കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വന്നതാണ് നമ്മുടെ സർക്കാർ എന്ന് പറയുന്നത്. അപ്പം ഈ കമ്മിറ്റി രൂപീകരിച്ചത് പോലും ഈ സർക്കാർ തന്നെയാണ്. പക്ഷേ ഇത്രയും വർഷം അത് മാറ്റി വെക്കുക, എന്നിട്ട് സ്ത്രീകൾക്ക് വേണ്ടി തന്നെ ഈ ഒരു വിഷയം മുന്നോട്ട് കൊണ്ടുവരിക, അത് പുറത്തേക്ക് വിടുക, ആ സമയത്തും ആരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി എന്നുള്ള പേരിൽ കുറേയധികം പേരുകൾ ഇല്ലാതാക്കുക അല്ലെങ്കിൽ മാറ്റി വെക്കുക. ഈ പേരുകൾ ഇല്ലാതാക്കി വെക്കാനാണ് മുന്നോട്ട് ഉന്നയിക്കാൻ, അല്ലെങ്കിൽ പിന്നെ എന്തിനായിരുന്നു ഇത്തരത്തിലൊരു റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കേണ്ട അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മൊഴികൾ എടുക്കേണ്ട സാധ്യത എന്ന് പറയുന്നത് എന്തിനാണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഇതിൽ ശക്തമായിട്ട് പ്രതികരിക്കണമെങ്കിൽ കൃത്യമായിട്ട് അവിടെ നീതി കിട്ടേണ്ടവർക്ക് നീതി കിട്ടണം, ശിക്ഷ കിട്ടേണ്ടവർക്ക് ശിക്ഷ നടപ്പിലാക്കുക തന്നെ വേണം. ഇതിന് പേരുകൾ അത്യന്താപേക്ഷിതമാണെന്ന് ഏതൊരു വ്യക്തിക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. ഇതിലപ്പുറത്തേക്ക് കുറേയധികം പേരുകൾ കട്ട് ചെയ്യുക, കുറേയധികം പാരഗ്രാഫുകൾ കട്ട് ചെയ്യുക, അതിനുശേഷം ഈ പറയുന്ന കഴിഞ്ഞ ദിവസം തന്നെ ഹൈക്കോടതി അടക്കം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിൽ നമ്മുടെ സർക്കാർ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇരകൾ മുന്നോട്ട് വരിക, അല്ലെങ്കിൽ പരാതിയുള്ളവർ മുന്നോട്ട് വന്ന് മാത്രമേ ഞങ്ങൾക്ക് കേസെടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് സർക്കാർ പറയുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തന്നെ പറയുന്നു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ റിപ്പോർട്ടിൻ പ്രകാരം തന്നെ സർക്കാരിന് സ്വമേധയാ കേസെടുക്കാനുള്ള അവകാശമുണ്ടെന്ന് ഹൈക്കോടതി തന്നെ പറയുമ്പോൾ പിന്നെ എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ കേസെടുക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് ഏറ്റവും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പം ഇത് എന്തൊക്കെയോ കാര്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഏതൊക്കെയോ ഉന്നതരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള സംശയം ഉണർത്തുക തന്നെ ചെയ്യും. അത് സ്വാഭാവികമായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. അല്ലെങ്കിൽ ആൾക്കാരെ സംശയം പറയാൻ പറ്റില്ല. നമുക്ക് എന്തൊരു ക്വസ്റ്റ്യൻ ആൾക്കാർ ഉന്നയിക്കുന്ന സമയത്തും അതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവിടെ സംശയത്തിൻ്റെ സാധ്യത ഉയർന്നു വരും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള തക്കതായിട്ടുള്ള ഉചിതമായിട്ടുള്ള മറുപടികൾ കൊടുക്കുന്ന സമയത്ത് അത് ആ സംശയങ്ങൾ ദൂരീകരിച്ച് പോവുക തന്നെ ചെയ്യും. അതാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ടുള്ളതെന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം, ഈ ഒരു വിഷയം ഉയർന്നു വരുന്ന സമയത്ത് നമുക്കറിയാവുന്ന കാര്യമാണ്, ഓരോ വാർത്തകൾ ഉയർന്നു വരുന്ന സമയത്ത് അതിന് തൊട്ട് മുന്നായിട്ടുണ്ടായിരുന്ന വാർത്തകൾ ഈ പറയുന്ന മൂടിപ്പെട്ട് പോവുകയാണ്. അപ്പം ഈ ഒരു വിഷയം പെട്ടെന്ന് കയറി വന്ന സമയത്ത് നമുക്കറിയാം, അർജുൻ്റെ ഇഷ്യൂ ആയാലും ഈ പറയുന്ന വയനാട് ദുരന്തം ആയാലും അല്ലെങ്കിൽ അതിൻ്റെ പുനരധിവാസം ആയാലും അതിൻ്റെ ഫണ്ടിങ് ആയാലും ഇങ്ങനെ കുറേയധികം വാർത്തകൾ, മുല്ലപ്പെരിയാർ ഇഷ്യൂസ് ഭയങ്കരമായിട്ട് പൊങ്ങി വന്നുകൊണ്ടിരുന്നതാണ്. ഈ ഇഷ്യൂസ് എല്ലാം ഈ ഒറ്റ ഹേമ റിപ്പോർട്ട് കൊണ്ട്, കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് പുറന്തള്ളാൻ പോയ കണക്ക്, അല്ലെങ്കിൽ പെട്ടെന്ന് മാധ്യമങ്ങളൊക്കെ മറന്നുപോയത്, വല്ലപ്പോഴും ഒന്ന് ഏറെ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ മാത്രം മുന്നോട്ട് വയ്ക്കുന്ന തരത്തിലേക്ക് മാറ്റപ്പെടുക കൂടി ചെയ്യുകയാണ്. അപ്പം ഇതൊക്കെ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമാണ്. ഏത് വിഷയത്തിനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രസക്തി കൊടുക്കേണ്ടത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാക്കേണ്ടത് എന്ന് ഈ പറയുന്ന ചർച്ചയാക്കുന്ന മാധ്യമങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് അതിന് പ്രസക്തി കൊടുത്തുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഭാഗങ്ങളിലേക്ക് കടക്കേണ്ടതാണ്. അതല്ലാതെ ഒരു വിഷയം വരുന്ന സമയത്ത് ബാക്കി എല്ലാ വിഷയത്തെയും കുഴിച്ചു മൂടിക്കൊണ്ട് ആ വിഷയത്തിന് മാത്രം കൂടുതൽ പ്രസക്തി കൊടുക്കുക, അടുത്തൊരു ഇഷ്യൂ വരുമ്പോഴത്തേക്ക് ഇതും അങ്ങ് തഴയപ്പെടുക, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരിടത്ത് നീതി കിട്ടില്ല. യഥാർത്ഥ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു വിഷയത്തെ സമൂഹത്തിന് മുന്നിൽ അല്ലെങ്കിൽ അവർ അഭിമുഖീകരിക്കുന്ന കൃത്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഈ പറയുന്ന ഉയർന്ന തലത്തിലുള്ള ആൾക്കാരുടെ മുന്നിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി തന്നെയാണ് മാധ്യമ പ്രവർത്തനം. അത് എത്തിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, അതിന് കൃത്യമായിട്ടുള്ള ഉചിതമായിട്ടുള്ള തക്കതായിട്ടുള്ള മറുപടി, അതല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പരിഹാരം അത് നേടിക്കൊടുക്കാനുള്ള കർത്തവ്യവും കൃത്യമായി മാധ്യമ പ്രവർത്തനത്തിന് അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർക്കുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കണം. അപ്പം ഞങ്ങൾക്ക് റേറ്റിംഗ് കൂട്ടണം, അതിനു വേണ്ടിയിട്ട് ഏത് വിഷയമാണോ കൂടുതലായിട്ട് ആൾക്കാർ നോക്കി നടക്കുന്നത് ആ വിഷയത്തെ മാത്രമായിട്ട് കേന്ദ്രീകരിച്ച് ഷെയർ ചെയ്യുമ്പം പഴയ വിഷയങ്ങൾ അവർ തന്നെ മുന്നോട്ട് കൊണ്ടുവന്ന പഴയ വിഷയങ്ങൾ അവർ തന്നെ മൂടിക്കെട്ടുമ്പോഴത്തേക്ക് അതിൽ ഈ പറയുന്ന ഒരു സത്യസന്ധത ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതാണ്.